Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാറോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ മാറ്റമുണ്ടാകുമോ എന്നുള്ളതാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എല്ലാ ജെൻഡർ കാറ്റഗറിക്കും കാണാവുന്ന ഒരു റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ്ങിൽ വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കുക, മറ്റു കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ എപ്പോഴാണോ ഏത് സമയത്താണോ കാണുന്നത് നിങ്ങൾക്കിത് റെസൊണേറ്റ് ആകുന്നതാണ്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് career wise, past life, future, relationship, ഏത് തരത്തിലുള്ള കാര്യത്തിലും ഒരു ഡയറക്ഷൻ, ഒരു ഗൈഡൻസ് ലഭിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു മാർഗമാണ് ടാറോ. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ ലൈഫിൽ ഏത് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്, ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ കടന്നു പോകുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകുമോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു നിമിഷം നിങ്ങളുടെ ഡിവൈനുമായിട്ട് സറണ്ടർ ചെയ്ത് പ്രാർത്ഥിക്കുക, ഈ ഒരു റീഡിങ് കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്തൊക്കെയാണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളിപ്പോൾ കടന്നു പോകുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റമുണ്ടാകുമോ, ആ മാറ്റമുണ്ടാകാനായി നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. Ace of Swords, Seven of Cups, Queen of Cups, Four of Wands, Seven of Wands, Knight of Pentacles, Queen of Swords, the Moon, Two of Cups, Three of Cups, top of the deck, King of Wands. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങൾക്ക് ഷഫിൾ ചെയ്ത് നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ ആൻഡ് ഫ്യൂച്ചർ അതിനെക്കുറിച്ച് അറിയാനായിട്ട് വന്നിട്ടുള്ളത്. കാർഡ്സ് എല്ലാവർക്കും വ്യക്തമായിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം എന്ത് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ പ്രസൻ്റ്ലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനുള്ള സൊല്യൂഷൻ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരും ഈ ഒരു സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും പല അവസരങ്ങൾ മുന്നിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ അവസരങ്ങൾ എന്തെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ എത്തിയതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റിലാണ് ഇപ്പോൾ നിങ്ങളിരിക്കുന്നത്. സി, നിങ്ങളുടെ നിങ്ങളുടെ ഇൻ്റലിജൻസ്, നിങ്ങൾക്ക് വളരെ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ ലോജിക്കലി നിങ്ങൾ അതിനെക്കുറിച്ച് തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയം നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾ ലോജിക്കലി ആണ് അവിടെ ആ ഒരു കാര്യം പിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. പക്ഷേ അതേസമയം ഒരുപാട് വ്യക്തികൾ അവരുടെ ഇൻറ്റ്യൂഷൻ കൂടി അവിടെ പ്രയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Both intelligence and intuition. നിങ്ങൾ നിങ്ങളുടെ ഇൻ്റലിജൻസ് പ്രയോഗിക്കുന്നു, അതുപോലെ തന്നെ ഇൻറ്റ്യൂഷനും പ്രയോഗിക്കുന്നു. ഈ ഒരു കാര്യം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായി ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു കാര്യം എന്തൊക്കെ ആയിരിക്കാം എന്ന് വെച്ചാൽ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രോത്ത്, ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ലൈഫിൽ നിങ്ങൾ ഉയരുന്നതിനായിട്ട് നിങ്ങളിപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ ഉയർന്ന് വേറൊരു രീതിയിലേക്ക്, വേറൊരു തലത്തിലേക്ക് നിങ്ങൾ ഉയരാൻ വേണ്ടി കാത്തിരിക്കുന്നു, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അതിനുവേണ്ടി പല മാർഗങ്ങൾ അല്ലെങ്കിൽ പല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇപ്പോൾ അവസരങ്ങൾ വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ ഒന്നിൽ കൂടുതൽ ജോബ് ഓഫേഴ്സ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ ഇരുന്നവരാണെങ്കിൽ അവർക്ക് ഒന്നിൽ കൂടുതൽ പ്രപ്പോസൽസ്, റിലേഷൻഷിപ്പ്, അങ്ങനെ എന്ത് കാര്യത്തിലാണെങ്കിലും ഒന്നിൽ കൂടുതൽ അവസരങ്ങൾ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളിവിടെ ബിസിനസ്സിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളെ കാണുന്നുണ്ട്. അവർക്ക് കൺഫ്യൂഷനാണ്, ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഏതിലൂടെ ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലാണ് എനിക്ക് കൂടുതൽ അതിനകത്ത് ഒരു സ്റ്റെബിലിറ്റി കിട്ടുക, ഒരു ഗ്രോത്ത് കിട്ടുക. കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളെ ഇവിടെ കാണാം. അതുപോലെ തന്നെ യങ് എനർജി ഉള്ള ആൾക്കാരെ കാണാം. അവർ കൂടുതലും അവരുടെ ഒരു കരിയർ സെലക്ട് ചെയ്യുന്നതിൽ വളരെ കൺഫ്യൂഷൻ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഏത് കോഴ്സ്, ഇനി ഒരു കോഴ്സ് പഠിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോബ് ഏത് ഫീൽഡിൽ എനിക്ക് വർക്ക് ചെയ്താലാണ് എനിക്കതിലൊരു ഉയർച്ച ലഭിക്കുന്നത്, എനിക്കതിലൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നത്, എൻ്റെ ഫ്യൂച്ചറിന് ഏതാണ് ബെറ്റർ എന്ന് ഡിസൈഡ് ചെയ്യാനുള്ളൊരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലൂടെ പോകുന്ന ആൾക്കാരെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവർ വളരെ ലോജിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. പല കാര്യങ്ങളും ലോജിക്കലി അവർ കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. ഈ ഒരു കാര്യത്തിന് തിരഞ്ഞെടുത്താൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു ഈ ഒരു ബന്ധം തിരഞ്ഞെടുത്താൽ എങ്ങനെയായിരിക്കും, അതല്ലെങ്കിൽ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്താൽ, അല്ലെങ്കിൽ ഈ ഒരു ജോബ് ഓഫർ, ഏത് ജോബ് ഓഫറാണ് ഞാൻ അക്സെപ്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വിദേശത്ത് പോകണമോ അതോ നാട്ടിൽ തന്നെ സെറ്റിൽ ആകണമോ, അതിനുള്ള കാര്യങ്ങൾ നോക്കണമോ, അങ്ങനെയുള്ള മൈൻഡ് സെറ്റ്, മൈൻഡ് ഇങ്ങനെ വാണ്ടറിങ് ഒരു സ്റ്റേജിലാണ്. ഒരു കറക്റ്റ് ഒരു ഡിസിഷൻ എടുക്കാനുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവരവിടെ ലോജിക്കലായിട്ട് നന്നായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ ദൈവവുമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവ അവർക്കൊരു മാർഗം കാണിച്ചു തരാൻ, അതല്ലെങ്കിൽ ആ ഒരു മാർഗം കറക്റ്റായിട്ടുള്ള ഒന്ന് ചൂസ് ചെയ്യാനായിട്ട് അവർ പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യുന്നു. യൂണിവേഴ്സൽ പവറുമായിട്ട് ആ ഒരു ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്ത് അവർ അവർക്ക് ആ ഒരു ചില ആൾക്കാർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളിൽ പല വ്യക്തികൾക്കും ഒരു പക്ഷേ ഡ്രീമിലൂടെയാണെങ്കിൽ അതല്ലെങ്കിൽ എന്തെങ്കിലും ഇൻസിഡൻസിലൂടെയാണെങ്കിലും നിങ്ങൾക്കതിനൊരു ക്ലാരിറ്റി ലഭിക്കാനായിട്ട് പല സന്ദേശങ്ങളായിട്ട് നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ ഓൾറെഡി ഇൻറ്റ്യൂഷൻ ഡെവലപ്ഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് പല കാര്യങ്ങളും ഡിസൈഡ് ചെയ്യാനുള്ള ഈ ഒരു കൺഫ്യൂസിങ് സ്റ്റേറ്റിൽ നിന്ന് മാറി അവർ സോളിഡായിട്ട് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സോളിഡായിട്ട് കാര്യങ്ങൾ ഡിസൈഡ് ചെയ്ത വ്യക്തികൾ, സി അവരുടെ ഇൻറ്റ്യൂഷൻ, ലോജിക്കൽ മൈൻഡ് മാത്രമല്ല ഇൻറ്റ്യൂഷൻ കൂടി യൂസ് ചെയ്ത് അവർ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി, ഒരു സെലിബ്രേഷൻ്റെ എനർജി, ഹാപ്പിനെസ്സിൻ്റെ എനർജി, സക്സസിൻ്റെ എനർജി, സ്റ്റെബിലിറ്റിയുടെ എനർജി ഒക്കെയാണ് ഇവിടെ കാണുന്നത്. അതിപ്പോൾ നിങ്ങളുടെ ഒരു ഫാമിലി, ഒരു റിലേഷൻഷിപ്പിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ജോബ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ആ ഒരു കാര്യത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പിലൊക്കെയുള്ള ഒരു ബിസിനസ് ആ ഒരു കാര്യത്തിലും, അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലെ പാർട്ട്ണർഷിപ്പ്, ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിലും അതുപോലെ മാരേജ് റിലേഷൻഷിപ്പ് ആണെങ്കിലും നന്നായി ആലോചിച്ച് ലോജിക്കൽ മൈൻഡും ഇമോഷണൽ മൈൻഡും ഇമോഷണൽ ലെവലിലും നിങ്ങൾ ആലോചിച്ച് ഡിസിഷൻ എടുക്കുമ്പോൾ ഈ ഒരു കൺഫ്യൂസിങ് സ്റ്റേജിൽ നിന്ന് മാറി നിങ്ങൾ ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ ഇവിടെ കാണാം. ആ വ്യക്തികൾക്ക് വളരെ ജീവിതം സെലിബ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ് എന്നും കാണുന്നുണ്ട്. അപ്പം നിങ്ങളിവിടെ കൂടുതലും ലോജിക്കൽ ആൻഡ് ഇമോഷണൽ മൈൻഡ് കൂടുതൽ രണ്ട് രീതിയിലും കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അവർ ലൈഫിൽ സക്സസ്ഫുൾ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യാനൊക്കുന്ന നിലയിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പേരും ഇവിടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് വ്യക്തികളെ ഇവിടെ പ്രാർത്ഥിക്കുന്ന ഒരു സമയമാണ്. അവർ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതേസമയം തന്നെ ചില കാര്യങ്ങൾ അവരിലേക്ക് വരുന്നതിനെ അക്സെപ്റ്റ് ചെയ്യാതെ മുഖം തിരിച്ച് നിൽക്കുന്ന വ്യക്തികളെ കാണാം. അപ്പം കുറച്ച് വ്യക്തികൾ അവരുടെ അവർക്ക് നേരെ വരുന്ന ഓഫേഴ്സ്, ഒരു പക്ഷേ റിലേഷൻഷിപ്പ് ആയിരിക്കാം, മാരേജ് പ്രപ്പോസൽ ആയിരിക്കാം, അതല്ലെങ്കിൽ കൂടുതലും ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ജോബ് ഓഫർ അല്ലെങ്കിൽ ബിസിനസ്സിലെ എന്തെങ്കിലും ഓഫർ, അതൊക്കെ അവരെ അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അവരിങ്ങനെ ചില കാര്യങ്ങൾക്ക് വേണ്ടി മുഖം തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ആ മുഖം തിരിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലതിനെ അതുമായിട്ട് കണക്റ്റഡ് ആകാൻ ശ്രമിക്കുകയാണ്. അതായത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നല്ലതാണോ അല്ലയോ എന്ന് ഡിവൈനോട് അതല്ലെങ്കിൽ അതല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും ഇത് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പണസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ആ ഒരു ഓഫർ സ്വീകരിക്കണമോ? സി ഇതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടി തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ ചിലർ ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ട് എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് എന്ത് മെച്ചമാണുള്ളത് ഉണ്ടാകുന്നത്, എന്ന കാര്യം കൂടി ലോജിക്കലായിട്ട് തിങ്ക് ചെയ്യുന്ന ആൾക്കാരെയും ഇവിടെ കാണാം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പലരും വരുന്ന ഓഫേഴ്സിനെ മുഖം തിരിക്കുന്നതായിട്ടും ചിലതൊക്കെ വേണ്ട എന്ന് വെക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും സി ഇവിടെ ഒരു ഡിസിഷൻ കറക്റ്റ് എടുക്കാൻ പറ്റാത്ത ആൾക്കാരാണ് അങ്ങനെ ഒരു കറക്റ്റായിട്ട് കണക്ട് ചെയ്തെടുക്കാൻ പറ്റാത്ത ആൾക്കാരെയും ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടുതൽ വ്യക്തികളും പക്ഷേ ഇതിൽ കൂടുതൽ വ്യക്തികളും നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സൽ പവർ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ, പ്രാർത്ഥന, ഇതിലൂടെയൊക്കെ നിങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സ്വയം ചോദിക്കുന്നുണ്ട് എനിക്ക് ഏതാണ് ഏറ്റവും മികച്ചതായി വരുന്നത്. അപ്പോൾ അതുമായിട്ട് കണക്ട് കണക്റ്റഡ് ആകാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. ഒരു പക്ഷേ മറ്റുള്ളവർ നോക്കുമ്പോൾ നിങ്ങൾ നോ പറയുന്നു, അതല്ലെങ്കിൽ ഈ ഒരു നല്ല കാര്യം നിങ്ങൾക്ക് എത്തിയത് നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളതിനെ നിരാകരിക്കുന്നതായിട്ട് മറ്റുള്ളവർക്ക് നിങ്ങളൊരു അഹങ്കാരി, അല്ലെങ്കിൽ അവർ പറയുന്നത് അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, നിങ്ങളൊരു അഹങ്കാരിയാണെന്നുള്ള ചില സ്റ്റാമ്പ് അല്ലെങ്കിൽ ചില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ, ഒരുപക്ഷെ നിങ്ങളുടെ പേരൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിൽ ആരെങ്കിലും ആയിരിക്കാം, ഒരുപക്ഷെ നിങ്ങളെക്കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും. നിങ്ങൾ സ്വന്തം തീരുമാനത്തിലൂടെ അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായം മാത്രം നോക്കി മുന്നോട്ട് പോകുന്നു, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാത്ത ഒരു അഹങ്കാരിയാണെന്നൊക്കെ അവർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ അതങ്ങനെയല്ല, നിങ്ങൾ സ്വയം ചോദിക്കുന്നുണ്ട്, ദൈവമായിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും ചിന്തിക്കുന്നത് എനിക്കിത് നല്ലതാണോ, എൻ്റെ ഒരു ഫ്യൂച്ചറിന് ഇത് നല്ലതാണോ എന്നൊക്കെ നിങ്ങൾ വളരെ ലോജിക്കൽ ആൻഡ് ഇമോഷണൽ ലെവലിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും പ്രസൻറ്റ് സിറ്റുവേഷനിൽ വളരെ കൺഫ്യൂസ്ഡ് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതേസമയം ഒരുപാട് ഒരുപാട് കൺഫ്യൂഷനിലിരിക്കുന്നുണ്ടെങ്കിലും കുറേയേറെ പേര് അവർ നല്ല രീതിയിൽ അവരുടെ intuition plus emotion intuition wise ഒക്കെ അവർ ചിന്തിച്ച് നല്ല ഡിസിഷൻസ് എടുത്ത് അവരുടെ ജീവിതത്തിൽ നല്ലൊരു നല്ലൊരു ഗ്രോത്ത് സ്റ്റേജിലേക്കൊക്കെ പോയിട്ടുണ്ട്. സ്പെഷ്യലി സ്റ്റഡീസ്, മാരേജ്, പ്രപ്പോസൽ അങ്ങനെ ഒക്കെ ആലോചിച്ച് ചിന്തിച്ചിട്ടുള്ള ആൾക്കാർ അവർ നല്ല ഒരു ലെവലിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫോറിൻ സ്റ്റഡി ഇവിടെ കാണുന്നുണ്ട്. ഫോറിൻ കൺട്രി, പ്രോപ്പറായിട്ടുള്ള ഒരു കൺട്രി സെലക്ട് ചെയ്ത് അവിടെ അങ്ങനെ പോയി ജീവിക്കുന്ന ആൾക്കാരെയും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ നൈറ്റ് ഓഫ് ഫ്യൂച്ചർ ചോദിച്ചു കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് പെൻറ്റക്കിളാണ് വന്നിരിക്കുന്നത്. Knight of pentacle, of course നിങ്ങൾ നിങ്ങളുടെ പാഷനെ, നിങ്ങൾ ഏത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും നാൾ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ അഹങ്കാരിയായിട്ടോ അല്ലെങ്കിൽ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്യാത്ത ആളായിട്ടോ ഒക്കെ ഇതിൽ ഒരുപാട് പേരെ അങ്ങനെ മറ്റുള്ളവർ കരുതുന്നുണ്ട്, തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആ ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾ സമയമെടുത്ത് നിങ്ങൾ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ചിന്തിച്ച് നിങ്ങൾ ലോജിക്കൽ ആൻഡ് ഇമോഷണൽ ഇൻറ്റ്യൂഷൻ ലെവലിലൊക്കെ ആലോചിച്ച് തീരുമാനിച്ച് ഈ ഒരു ഒരുപാട് കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ സി മറ്റുള്ളവർക്കും മറ്റുള്ളവർ നോക്കുമ്പോൾ വളരെ നല്ല കാര്യങ്ങളായിട്ട് തോന്നും. പക്ഷെ നിങ്ങൾക്കതിൻ്റെ ഹിഡനായിട്ട് ഒളിഞ്ഞിരിക്കുന്ന ചലഞ്ചസിനെയും നിങ്ങളത് പഠിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ആ ഒരു ഫ്യൂച്ചറിൽ നിങ്ങൾ കറക്റ്റായിട്ടിത് ചിന്തിച്ച് തിങ്ക് ചെയ്ത് നന്നായിട്ട് സ്റ്റഡി ചെയ്ത് നിങ്ങൾ ആ ഒരു കാര്യം ഫോക്കസ് ചെയ്ത് അതിനകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത്, നിങ്ങളെ നല്ല രീതിയിൽ ഫിനാൻഷ്യൽ അബണ്ടൻസ്, നിങ്ങൾ നിങ്ങൾ മണിയുടെ പുറകെയല്ല, മണി നിങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ട്, ഫിനാൻസ് അല്ലെങ്കിൽ പണം നിങ്ങളെ ഫോളോ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അതിനുവേണ്ടി ഓടി നടക്കുന്നതായിട്ടല്ല, നിങ്ങൾ ചെയ്യുന്ന ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു പാഷനേറ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്. അതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഒരു ബിസിനസ് ആണെങ്കിലും, ഒരു എസ്പെഷ്യലി ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു യെസ് ടു ഓഫ് കപ്സ് കാണിക്കുന്നത് ബിസിനസ്സിനെ കാണിക്കുന്നുണ്ട്, മാരേജ് റിലേഷൻഷിപ്പിനെ കാണിക്കുന്നുണ്ട്, ലവ് റിലേഷൻഷിപ്പിനെ കാണിക്കുന്നുണ്ട്, പാർട്ട്ണർഷിപ്പിനെ കാണിക്കുന്നുണ്ട്. സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആ ഒരു കാര്യത്തിനെ ഫോളോ ചെയ്ത് മണി വരുന്നതാണ്. അതുപോലെ തന്നെ ആ ഒരു മേഖലയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളെ ഫോളോ ചെയ്യാനുള്ള ആൾക്കാരും നിങ്ങളിലേക്ക് നിങ്ങളെ ഫോളോ ചെയ്ത ആൾക്കാരും അതിലേക്ക് എത്തിച്ചേരുന്നതാണ്. സി നിങ്ങളെ അഡ്മയർ ചെയ്യുന്ന ആൾക്കാരും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പക്ഷേ നിങ്ങളെ നിങ്ങൾ അഹങ്കാരിയാണ്, ഭയങ്കര ഹെഡ് വെയിറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ വ്യക്തികൾ വരെ നിങ്ങളെ ഫോളോ ചെയ്ത് വരാനുള്ള ചാൻസാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ പലർക്കും ഫ്യൂച്ചറിൽ നല്ലൊരു വിഷനോട് കൂടി നല്ലൊരു ഇൻ്റലിജൻറ്റ് പൊസിഷനിൽ, നല്ലൊരു ഹൈ പൊസിഷനിൽ ഇരിക്കാനുള്ള ഒരു ഭാഗ്യം, ഒരു വിധിയൊക്കെ കാണുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സോ ഇവിടെ പലരും ഇമോഷണൽ വൈസ് താഴേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അതേ സമയം തന്നെ നിങ്ങളുടെ ഇൻ്റലിജൻസ് യൂസ് ചെയ്ത് നിങ്ങൾ മുകളിലേക്ക് വരുന്നു. അപ്പോൾ സി ഇവിടെ നിങ്ങളുടെ ഇമോഷൻസിനെ കുറച്ചുകൊണ്ട് നിങ്ങളുടെ ഇൻ്റലിജൻസിനെ കൂട്ടി നിങ്ങൾ വളരെ ഹൈ അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് എത്താൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും ബിസിനസ് എന്ത് കാര്യത്തിലാണെങ്കിലും വിജയം നിങ്ങൾ ഉറപ്പിക്കാൻ പോകുന്നതായിട്ടാണ് ഈ ഒരു ഫ്ലാഗ്സ് കാണിക്കുന്നത്. അതാണ് നിങ്ങളുടെ വിജയം നിങ്ങൾ ഉറപ്പിക്കാൻ പോകുന്നതായിട്ടാണ് ഫ്യൂച്ചറിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട്, വളരെ ഇൻ്റലിജൻറ്റ്, വളരെ നല്ല കമ്മ്യൂണിക്കേറ്റീവ് സ്കില്ലുള്ള, വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള, മറ്റുള്ളവരെ നിങ്ങളെ അഡ്മയർ ചെയ്യുന്ന, നിങ്ങളെ ആ ഒരു രീതിയിൽ വളരെ ബഹുമാനത്തോടെയൊക്കെ നോക്കി കാണുന്ന ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അതേസമയം തന്നെ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾ ഇത്രയും നല്ലൊരു ഹൈ പൊസിഷനിലേക്കോ അതല്ലെങ്കിൽ ബ്രേവ് ആയിട്ടുള്ളൊരു പൊസിഷനിലേക്കോ, ആ ഒരു ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ തന്നെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്കോ, ഒരു ബിസിനസ് ആണെങ്കിലും അങ്ങനെ ഒരു എന്ത് കാര്യമാണെങ്കിലും നിങ്ങളൊരു പുതിയ വീട് പണിയാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു വീട് പണിയാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, ഇപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒരുക്കങ്ങളൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർ പറഞ്ഞിട്ടുണ്ടാകും നിങ്ങൾ നിങ്ങൾക്ക് വിചാരിക്കുന്നതിനേക്കാളിലും വലിയ ബഡ്ജറ്റ് വെച്ച് നിങ്ങൾ വലിയ എന്തൊക്കെയോ സാധിക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള അഹങ്കാരത്തോടെ പോകുന്നു എന്നൊക്കെ നിങ്ങൾ കേ കേൾക്കുകയോ കേൾക്കാതെയോ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടാകാം. അപ്പോൾ അതുപോലെ തന്നെ അതൊരു റിലേഷൻഷിപ്പിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു മാരേജ് റിലേഷൻഷിപ്പ്, എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് അർഹിക്കാത്തതിനേക്കാൾ ഉപരി വലിയൊരു കാര്യമാണ് നിങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ നിങ്ങളെ ഫോളോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ മുന്നിൽ വിജയിച്ച് പോകുന്നതാണ്, വിജയിച്ച് വരുന്നതാണ്, വിജയം വിജയിച്ച് അവരുടെ മുന്നിൽ നിങ്ങൾ വിജയിച്ച് കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ വ്യക്തികളിൽ നിന്ന് ചിലപ്പോൾ ഒരു ശത്രുത ശത്രുത ഫേസ് ചെയ്യാൻ ഫ്യൂച്ചറിൽ അവർക്കൊരു ജലസി, ശത്രുത എന്ന് പറയുന്നത് അവർക്കൊരു ജലസി, അവരിൽ നിന്നുള്ള ഒരു ജലസി ഫേസ് ചെയ്യാനായിട്ടുള്ള കാരണം കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ഒരു കാര്യം മനസ്സിൽ ഓർത്ത് വെക്കുക. നിങ്ങൾ സക്സസ്ഫുൾ ആകാൻ ശ്രമിച്ചു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയി എന്ന് കാണുമ്പോൾ കൂടെ നിൽക്കുന്ന വ്യക്തികൾ നിങ്ങളെ താഴേക്ക് വലിച്ചിടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചാൻസ് നിങ്ങൾ ഇപ്പോഴേ അതിനെക്കുറിച്ച് പഠിക്കുക. ഞാൻ എങ്ങനെ എങ്ങനെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് എപ്പോഴും നിൽക്കാമെന്നുള്ള കാര്യം പഠിച്ച് അതിന് വേണ്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള ഒരു will power നിങ്ങൾ ഇപ്പോഴേ ക്രിയേറ്റ് ചെയ്യുക. സി, ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ എത്രത്തോളം സ്ട്രോങ് ആണ്, നിങ്ങൾ ഈ ഒരു ക്യൂൻ ഓഫ് സോർട്സിൻ്റെ എനർജിയിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരില്ല. അപ്പോൾ അത്രയും സ്ട്രോങ്, ബ്രേവ് ആൻഡ് ഇൻ്റലിജൻ്റ് ആയിട്ട് വേണം കാര്യങ്ങൾ എല്ലാം ഫേസ് ചെയ്യാനും കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാനെന്നുള്ളതാണ് ഇവിടെ ഫ്യൂച്ചർ പൊസിഷനിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന കാർഡ്. ഓക്കെ, അതുപോലെ തന്നെ ടു ഓഫ് കപ്സ് കാണുന്നു. സോ നിങ്ങളുടെ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ എന്തെങ്കിലും ബ്രേക്കപ്പ് സിറ്റുവേഷനിലൂടെ പോയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയുമായിട്ടാണ് നിങ്ങൾ സ്നേഹിച്ചിരുന്നതെങ്കിൽ, ആ ഒരു ബന്ധം അത്രയും പാഷനേറ്റ് ആയിരുന്നുവെങ്കിൽ, സത്യസന്ധമായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു റീയൂണിയൻ ആണ് കാണുന്നത്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുമായിട്ടുള്ള റീയൂണിയൻ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ള വ്യക്തികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറ്റം വന്ന് നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു സോൾമേറ്റിനെ കണ ഒരു സോൾമേറ്റ് കണക്ഷൻ ഒരു സോൾമേറ്റ് കണക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത്രയും നല്ലൊരു ബന്ധം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ ബിസിനസ് പാർട്ട്ണർഷിപ്പിനെ നോക്കുന്നവർക്കും തീർച്ചയായിട്ടും ഒരു നല്ലൊരു പാർട്ട്ണർഷിപ്പൊക്കെ നിങ്ങളുടെ ലൈഫിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തികൾ നിങ്ങൾ ഭാവിയിൽ അതിനകത്തൊക്കെ സക്സസ്ഫുൾ ആയിട്ട് വരുന്നതാണെന്ന് കാണിക്കുന്നുണ്ട്. Again partnership, see three of cups ആണ്, സെലിബ്രേഷൻ്റെ കാർഡാണ്. നിങ്ങൾ ലൈഫ് നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഓൾറെഡി ഫോർ ഓഫ് വാൻസിൻ്റെ എനർജി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാർ കാണുന്നുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷനിലൂടെ ഇവിടെ നിങ്ങളുടെ ലോജിക്കൽ ആൻഡ് ഇമോഷണൽ ലെവലിൽ നിങ്ങൾ തിങ്ക് ചെയ്ത് ഡിസൈഡ് ചെയ്ത കാര്യങ്ങളൊക്കെ സക്സസ്ഫുൾ ആയി കാ വരുന്ന ഒരു സമയം ഉള്ള ആൾക്കാരും ഇത് കാണുന്നുണ്ട്. അതേസമയം നിങ്ങൾക്ക് ഫ്യൂച്ചറിലും വളരെ സെലിബ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു മൊമെൻറ്റ്സ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്.
സി, ഇവിടെ ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസ് ആണ്. കിങ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഫയർ എനർജിയാണ് ഇനി വരാൻ പോകുന്നത്. നിങ്ങൾ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് ഫയർ എനർജിയിലേക്ക് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സി, ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ, ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോവുകയാണ്. നിങ്ങൾ ഇനി നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ലേഡി ആണെങ്കിലും, ഇത് കാണുന്ന ലേഡി ആണെങ്കിലും, ജെൻസ് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും, ഇത് കാണുന്ന വ്യക്തി നിങ്ങൾ ഈ ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയിലേക്ക്, അതായത് നിങ്ങൾ വളരെ ഫ്രീ ആയിട്ട് റിലാക്സ്ഡ് ആയിട്ട് വളരെ ടോപ്പായിട്ടുള്ളൊരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് മണി അബൻഡൻസ് ഒക്കെ നിങ്ങളെ ഫോളോ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ ഫയർ എനർജി വർദ്ധിച്ച് നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും വളരെ പാഷനേറ്റ് ആയിട്ട് ചെയ്യുന്നതാണ്. അവിടെ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നിങ്ങളെക്കാളും വളരെ വില തന്ന് നിങ്ങൾ കരുതിയിരുന്ന അത്രയുമുള്ള ആൾക്കാർ വരെ നിങ്ങളെ ഫോളോ ചെയ്യുന്നതാണ്. ഓക്കെ, നിങ്ങൾ വിചാരിക്കാത്ത വ്യക്തികൾ വരെ നിങ്ങളെ അഡ്മയർ ചെയ്യുന്ന ഒരു പൊസിഷനിലേക്കാണ്, നിങ്ങളെ ബഹുമാനിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ അഡ്മയർ ചെയ്യുന്ന ഒരു പൊസിഷനിലേക്കാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ത്രീ ഓഫ് കപ്സ് സെലിബ്രേഷൻ്റെ ഒരു ഭാഗം ആകാൻ പോവുകയാണ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. അതുപോലെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you so much dears.